പാലക്കാട് തേങ്കുറിശ്ശിയിൽ മീൻ പിടിക്കാൻ പോയ യുവാവ് ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. malappuram വള്ളിക്കുന്നിൽ പൊട്ടിവീണ ഇലക്ട്രിക് കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥിയും മരിച്ചു. കാലവർഷം തുടങ്ങി ഇതുവരെ 21 വീടുകൾ പൂർണ്ണമായും 586 വീടുകൾ ഭാഗികമായും തകർന്നു. ശക്തമായ കാറ്റിൽ പലയിടങ്ങളിലും മരം കടപുഴകി വീണു. കോഴിക്കോട് അരീക്കാട് റെയിൽവേ ട്രാക്കിൽ മരം വീണ് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. തിരുവനന്തപുരം നെടുമങ്ങാട് ഓടിക്കൊണ്ടിരുന്ന ഓട്ടോയ്ക്ക് മുകളിലേക്ക് മരം വീണ് 3 പേർക്ക് പരിക്കേറ്റു. തീരപ്രദേശങ്ങളിൽ കടലാക്രമണം രൂക്ഷമാണ്. കടലാക്രമണ സാധ്യത കണക്കിലെടുത്ത് നാളെ രാത്രി വരെ കേരള തീരത്ത് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. റഹീസ് റഷീദും അഞ്ജന അനിൽകുമാറും സിനോജ് തോമസും ചേരും വിശദാംശങ്ങളുമായി. ആദ്യം റഹീസ് റഷീദുണ്ട്. തെക്കൻ കേരളത്തിലെ വിശേഷങ്ങളാണ് റഹീസ് റഷീദ് പങ്കുവയ്ക്കുക. റഹീസ്, ഗുഡ് ഈവനിങ്. ഇന്നിപ്പോൾ തെക്കൻ കേരളത്തിൽ കനത്ത മഴയായിരുന്നു. പക്ഷേ എന്നാൽ അതിതീവ്ര മഴയല്ല രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാളെ തീരത്ത് റെഡ് അലേർട്ടും രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തെക്കൻ കേരളത്തിലെ മഴ വിശേഷങ്ങൾ എന്താണ്?
ഡോക്ടർ അരുൺ, കഴിഞ്ഞ ദിവസങ്ങളെ വെച്ച് നോക്കുമ്പോൾ സാമാന്യം ഭേദപ്പെട്ട ഒരു മഴ മാത്രമായിരുന്നു. അതായത് ഇവിടെയുള്ള തെക്കൻ കേരളത്തിലുള്ള ആളുകൾക്ക് കൂടുതൽ ആശ്വാസം തരുന്ന തരത്തിലായിരുന്നു വടക്കൻ കേരളത്തെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ മഴയുണ്ടായിരുന്നത്. ചെറിയ ചെറിയ നാശനഷ്ടങ്ങൾ, കാറ്റത്ത് മരം വീടുകളിലേക്ക് ഒടിഞ്ഞു വീണത്, റോഡിലേക്ക് ഒടിഞ്ഞു വീഴുന്നത്, ചില ചെറിയ മതിലുകൾ തകർന്ന് താഴേക്ക് വന്നത് ഒക്കെ ഉള്ളൂ. ആ തരത്തിലൊരു മഴക്കെടുതിയായിട്ടുണ്ടായിരുന്നത്. നെടുമങ്ങാട് ഒരു ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് ഒരു മരം വീണ് ചെറിയ തോതിൽ 3 പേർക്ക് പരിക്കേറ്റത് മാത്രമാണ് ആ തരത്തിൽ മാറ്റി നിർത്തി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടേറിയ ഒരു മഴക്കെടുതിയായി ഇന്ന് പറയാനുള്ളത്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അല്പസമയം മുമ്പ് നൽകിയ നിർദ്ദേശം അനുസരിച്ച് ജൂണിൽ തുടങ്ങുന്ന, അതായത് കഴിഞ്ഞ ദിവസം തുടങ്ങിയ, ഈ മാസം മിനിഞ്ഞാന്ന് തുടങ്ങിയ കാലവർഷം സെപ്റ്റംബർ വരെ നീണ്ടു നിൽക്കും എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കാലവർഷം കൂടുതലായിരിക്കും, മഴയുടെ അളവും കൂടുതലായിരിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് 14 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഇതിനകം തുറന്നിരിക്കുന്നത്. 240 പേർ ക്യാമ്പിലേക്ക് പോയിട്ടുണ്ട് സംസ്ഥാനത്ത് മൊത്തത്തിലായി. കഴിഞ്ഞ 2 ദിവസമായി റവന്യൂ വകുപ്പ് അല്പസമയം നൽകിയ നിർദ്ദേശമനുസരിച്ച് 4 പേരാണ് ഔദ്യോഗികമായി മഴക്കെടുതിയിൽ മരിച്ചത്. പാലക്കാട് ജില്ലയിൽ നിന്ന് ഒരാളെ കാണാതായിട്ടുണ്ട്. 20 പേർക്കാണ് ഈ കഴിഞ്ഞ 3-4 ദിവസത്തെ മഴ കാരണം പരിക്കേറ്റത്. 21 വീടുകൾ പൂർണ്ണമായും 586 വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. നാളെ വലിയ തോതിലുള്ള കടലാക്രമണത്തിനുള്ള സാധ്യത പറഞ്ഞിട്ടുള്ളതിനാൽ തീരപ്രദേശത്ത് റെഡ് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ശരി,
അരുൺ.
Thank you. Rahees റഷീദാണ് തെക്കൻ കേരളത്തിലെ വാർത്താവിശേഷങ്ങൾ പങ്കുവച്ചത്. സിനോജ് തോമസ് ഉണ്ട്. വടക്കൻ കേരളത്തിലും ഇന്ന് കനത്ത മഴയായിരുന്നു പലയിടങ്ങളിലും. നാളെയും കടൽ തീരത്ത് റെഡ് അലർട്ടുണ്ട്. സിനോജ, എന്താണ് വടക്കൻ കേരളത്തിലെ പൊതുവെയുള്ള മഴ വാർത്തകൾ?
അരുൺകുമാർ, ഇന്ന് കണ്ണൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് റെഡ് അലർട്ട് ഉള്ളത്. നാളെ വയനാട്, കോഴിക്കോട് ജില്ലകളിലാണ് റെഡ് അലർട്ട് ഉള്ളത്. അതായത് ഇപ്പോഴും കോഴിക്കോട് വലിയ കാറ്റ് വീശുന്നുണ്ട്, ചെറിയ ചാറ്റൽ മഴയുണ്ട്. പക്ഷേ ഇടവിട്ട സമയങ്ങളിൽ കനത്ത മഴയാണ് പെയ്യുന്നത്. അല്പസമയം മുൻപ് കണ്ണൂർ, വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാൽച്ചുരം പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ചെകുത്താൻ തോടിന് സമീപം മണ്ണിടിഞ്ഞാണ് ആ ചുരം റോഡ് പൂർണ്ണമായും അടഞ്ഞിരിക്കുന്നത്. നെടുമ്പോൽ ചുരം വഴിയാണ് ആ വാഹന ഗതാഗതം വഴിതിരിച്ച് വിട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ malappuram വള്ളിക്കുന്നിൽ ഒരു 16 വയസ്സുള്ള ശ്രീരാഗ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചിട്ടുണ്ട്. പൊട്ടി വീണ വൈദ്യുതി ലൈനിൽ സ്പർശിച്ച ഷോക്കേറ്റാണ് ആ വിദ്യാർത്ഥി മരിക്കുന്നത്. പാലക്കാട് തേങ്കുറിശ്ശിൽ 44 വയസ്സുള്ള ഒരാളെ മീൻ പിടിക്കാൻ പോയപ്പോൾ ഒഴുക്കിൽപ്പെട്ട് മരിക്കുന്നത് നമ്മൾ ഇന്ന് കണ്ടു. ഈ ശക്തമായ കാറ്റിൽ പല സ്ഥലത്തും ഈ മലബാർ ജില്ലകളിൽ പല സ്ഥലത്തും മരങ്ങൾ കടപുഴകി വീണാണ് അപകടം സംഭവിച്ചത്. ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയുമായി കോഴിക്കോട് അരീക്കാടാണ് റെയിൽവേ ട്രാക്കിലേക്ക് മരം വീണത്. സമീപത്തെ വീടുകളുടെ മേൽക്കൂരയും ഈ ട്രാക്കിലേക്ക് പറന്നുപോയി വീണു. അങ്ങനെ മണിക്കൂറുകളോളം വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള ട്രെയിനുകൾ വൈകിയാണ് ഓടിയത്. അത് യാത്രക്കാരെ ഏറെ വലച്ചിട്ടുണ്ട്. വയനാട്ടിൽ കൃഷിയിടം, ഏക്കർ കണക്കിന് കൃഷിയിടമാണ് വെള്ളം കയറി നശിച്ചത്. കാസർഗോഡ് ചായത്ത് നൂറുകണക്കിന് വാഴകൾ നശിച്ചു. പനത്തടി റാണിപുരം റോഡിലും മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ഒപ്പം തന്നെ ചീമേനിൽ മരം വീണ് വൈദ്യുതി ബന്ധം താറുമാറാകുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. നാളെ റെഡ് അലർട്ട് ആയതുകൊണ്ട് കോഴിക്കോട്, വയനാട് ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീരമേഖലയും ജാഗ്രതയിലാണ്. പ്രത്യേകിച്ച് വടകര, കോഴിക്കോടിന്റെ ഭട്ട് റോഡ് മേഖലയിലൊക്കെ തന്നെ കടലാക്രമണം ഇന്ന് ഉച്ചവരെ രൂക്ഷമായിരുന്നു. അതായത് വേലിയേറ്റ സമയത്താണ് കൂടുതൽ തീരമേഖലയിൽ കടലാക്രമണം രൂക്ഷമായിട്ടുള്ളത്. അരുൺകുമാർ.
ഓക്കെ, സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്. അഞ്ജന അനിൽകുമാർ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഞ്ജന, മധ്യ കേരളത്തിൽ എങ്ങനെയായിരുന്നു ഇന്നത്തെ മഴ?
അരുൺകുമാർ, മധ്യ കേരളത്തിൽ കനത്ത മഴ തുടരുകയാണ്. എറണാകുളം, തൃശൂർ, ഇടുക്കി, കോട്ടയം ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടായിരുന്നു. ഈ ഓറഞ്ച് അലർട്ട് നാളെയും തുടരും. ആലപ്പുഴയിൽ ഇന്ന് Yellow Alert ആയിരുന്നു, നാളെയും Yellow Alert തന്നെയാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഇന്ന് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. മധ്യ കേരളത്തിൽ കാര്യമായ നാശനഷ്ടങ്ങൾ ഇന്നത്തെ ദിവസം ഉണ്ടായിട്ടില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. രാവിലെ കൊച്ചിയിൽ കനത്ത മഴയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം മഴ അല്പം മാറി നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. ഇടവിട്ടുള്ള മഴയാണുള്ളത്. ഇതുകൂടാതെ എറണാകുളം പട്ടിമറ്റം കോലഞ്ചേരി റോഡിൽ തേക്കുമരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ആലുവ മുട്ടത്ത് വീടിന്റെ മുൻഭാഗം തകർന്നിരുന്നു. അങ്ങനെ ചെറിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത് തീരദേശത്തുള്ളവരുടെ കാര്യമാണ്. ഇവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ജാഗ്രതാ നിർദ്ദേശം തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഈ കടലാക്രമണത്തിന്റെ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് എറണാകുളം ജില്ലയിൽ 360 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. കടലാക്രമണത്തിന്റെ സാഹചര്യത്തിൽ 100ഓളം വീടുകളിൽ വെള്ളം കയറുന്ന ഒരവസ്ഥയുണ്ട്. അതിനാൽ തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകൾ ജില്ലയിൽ സജീവമായി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
ശരി,
മൂന്നാറിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികളുടെ ശ്രദ്ധയ്ക്കായി ദിശ മാറി പോകാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വാഹനങ്ങളുടെ കാര്യത്തിലും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ ഇന്ന് കാര്യമായ മഴ ഉണ്ടായിരുന്നില്ല. പക്ഷേ അപ്പർ കുട്ടനാട് മേഖലയിലെല്ലാം തന്നെ വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനാൽ നാളെയും ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണുള്ളത്. ഈ അപ്പർ കുട്ടനാട്ട് മേഖലയിലുള്ളവർ ജാഗ്രത പാലിക്കണം എന്ന നിർദ്ദേശം തന്നെയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും വരുന്നത്.
ശരി, thank you Anjana, thank you Sinoj, thank you Rahees Rasheed വിവരങ്ങൾ നൽകിയതിന്.
അരുൺകുമാർ.